സോ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ള ഗസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സോങ് കമ്പോസർ ആണ് ആൻഡ് മോർ ഓവർ ഒരു സ്ട്രോങ് ലേഡിയാണ്. So let me welcome Gowry Lekshmi to the show. Hello.
Thank you.
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ഇപ്പം നമ്മുടെ ഏറ്റവും പുതിയ വിശേഷം എന്ന് വെച്ചാൽ ഒരു പാട്ട് ഇപ്പൊ കുറച്ച് വൈറലായി.
ആ, എന്റെ പുതിയ ഗാനം കേട്ടോ.
മുറിവാണ് സോങ്ങിന്റെ പേര്. അപ്പം നമുക്ക് അതൊന്ന് കേട്ടിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ? താൻ വായിച്ചു പഠിക്കോ.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് എട്ട്.
നീ എന്തൊക്കെയാ ഈ പറയുന്നേ? കവിതയാണ് മോളെ, അതൊന്നും വിവരമില്ലാത്തവർക്ക് മനസ്സിലാവില്ല.
സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം നാപ്പത്.
വയലാർ എഴുതുമോ ഇതുപോലെ?
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് പതിമൂന്ന്.
സുഭാഷ് സുഭാഷ്.
ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എന്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു, അതിന്റെ പേര് കാമം.
ഇയാൾ ഇവിടെ ഇരുന്ന് തോന്നിവാസം പറയരുത്.
തോം ധനക ദഗ ദത്തനക തന തന തോം. അതിന്റെ പേര് കാമം.
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ചിലർക്ക് ഇത് ഒരു- ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ ഒരു പ്രാവശ്യം കേൾക്കുമ്പോൾ തന്നെ മറ്റേ ഭയങ്കര കരച്ചിൽ വരണു.
ഭയങ്കരം തന്നെ.
സോങ് ഇറങ്ങിയ സമയത്തും ഇൻബോക്സിൽ മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ടോ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഇൻബോക്സിൽ നിറയെ എത്ര പേരുണ്ട് വോയിസ് നോട്ടായിട്ടും.
നിങ്ങൾ കാര്യമറിയാതെ എന്നെ തെറ്റിദ്ധരിച്ചില്ലേ? ഒരു തെറ്റിദ്ധാരണയുമില്ല. കണ്ടപ്പോൾ മുതൽ നമ്മൾ തമ്മിൽ നല്ല ധാരണയാണല്ലോ.